ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കൊൽക്കത്ത ബസാറിലേക്കാണ്. ഇവിടെ 9 രൂപ മുതൽ തുണിത്തരങ്ങൾ ലഭിക്കുന്നതാണ്. അപ്പം ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യാൻ മറക്കണ്ട. ഞാൻ ഇടുന്ന പുതിയ വീഡിയോകളെല്ലാം വേഗം തന്നെ നിങ്ങൾക്ക് എത്തിച്ചേരുന്നതാണ്. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഹായ് ചേട്ടാ, ഇവിടെ 9 രൂപ മുതൽ തുണികളുണ്ടെന്ന് കേട്ടു.
ആ ആ ഉണ്ട്.
അപ്പോൾ അത് ഏതൊക്കെ തുണികളാണെന്ന് കാണിക്കാമോ?
നമുക്ക് 9 രൂപയ്ക്കുള്ള സോക്സുകളുണ്ട്, പിന്നെ തോർത്ത്, പിന്നെ 70 രൂപ മുതൽ കൈലികൾ, ലുങ്കികൾ.
തോർത്ത് 9 രൂപയോ?
10 രൂപ. പിന്നെ 9-ൻ്റെ സോക്സുകളുണ്ട്, കുട്ടികളുടെ സോക്സ്.
ആ, കുട്ടികളുടെ സോക്സുകൾ
പിന്നെ ഈ കൈലികൾ 75 രൂപ മുതൽ കൈലികളുണ്ട്.
75 രൂപ മുതൽ കൈലികൾ. ഇതെന്താ കമ്പനിയിൽ നിന്ന് നേരിട്ട്?
കമ്പനിയിൽ നിന്ന് നേരിട്ട് ഇറക്കുന്നതാണ്.
ഇവിടെ 200 രൂപ മുതൽ പ്രിൻ്റഡ് ഷർട്ടുകൾ ലഭ്യമാണ്. ഇതെല്ലാം പ്രിൻ്റഡ് ഷർട്ടുകളാണ്. എല്ലാം 200 രൂപ മുതൽ. മറ്റുള്ള കടകളിൽ എന്താ വില? മറ്റുള്ള കടകളിൽ
250, 280, 300.
മറ്റുള്ള കടകളിൽ 250 300 രൂപ വരുന്ന ഷർട്ടുകളാണ് ഇവിടെ 200 രൂപയ്ക്ക് കൊടുക്കുന്നത്. ഇതെന്താണ്?
ഇത് ലേഡീസിൻ്റെ ടോപ്പാണ്.
ലേഡീസിൻ്റെ ടോപ്പ്. ഇതെന്താ വിലയാ?
ഇത് 150.
150 രൂപ. ലേഡീസിൻ്റെ ടോപ്പ് 150 ഇവിടെ.
ക്രോപ്പ് ടോപ്പുകൾ.
ഇതെല്ലാം കമ്പനി സാധനങ്ങളാണ്, എല്ലാം വിലക്കുറവിൽ വിറ്റഴിക്കുകയാണ്. ലേഡീസിൻ്റെ ടോപ്പുകൾ എല്ലാവിധ മോഡലുകളും ഇവിടെ ലഭ്യമാണ്. ഇതെല്ലാം ഫ്രണ്ട് ഓപ്പൺ മിഡികളാണ്. എല്ലാം 150 രൂപ മാത്രമേ ഉള്ളൂ. ഇതെല്ലാം ഫ്രണ്ട് ഓപ്പൺ ടൈപ്പാണ്. എല്ലാം 150 രൂപ. അതുപോലെ തന്നെ ബോയ്സിൻ്റെയും ഗേൾസിൻ്റെയും ഷോർട്സാണ്. 100 രൂപ മാത്രമേ ഉള്ളൂ ഇതിന്. നമുക്കിഷ്ടപ്പെട്ട മോഡലുകൾ ഏത് വേണമെങ്കിലും തിരഞ്ഞെടുക്കാം. ഏതെടുത്താലും 100 രൂപ മാത്രം. ഇതെല്ലാം നല്ല ബ്രാൻഡഡ് കോട്ടനാണ്. അതുപോലെ തന്നെ കുട്ടികളുടെ ടോപ്പും പാവാടയും വരുന്നതാണ്. ഇത് 250 രൂപ മാത്രമേ ഉള്ളൂ. പുറത്ത് കടകളിൽ 500 രൂപ 600 രൂപ വില വരുന്ന ടോപ്പും പാവാടയാണിത്. ഇവിടെ ഇവർ വിറ്റഴിക്കുന്നത് 200 മുതൽ 250. ഇതെല്ലാം ബ്ലാക്ക് പാൻറ്റുകളാണ്,
Track pant.
Crack pant. ഇതെല്ലാം എന്താ വില വരുന്നത്?
ഇതെല്ലാം നമ്മൾ 150, 200 ആ റേഞ്ചിലാണ് വിൽക്കുന്നത്. ഇത്
150 രൂപ 200 രൂപ റേഞ്ചിൽ വരുന്നതാണ് ഇതെല്ലാം. അതുപോലെ തന്നെ നൈറ്റികൾ 150 രൂപ മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്. എത്ര രൂപ വരെയുടെ ഉണ്ട് നൈറ്റികൾ?
നൈറ്റികൾ 300 രൂപ വരെയുണ്ട്.
300 രൂപയുടെ വരെ നൈറ്റികളുണ്ട്. 150 രൂപ മുതലാണ് നൈറ്റികൾ വില. അതുപോലെ തന്നെ ബ്രാൻഡഡ് ഷർട്ടുകൾ 150 രൂപ മുതൽ വില ആരംഭിക്കുന്നു.
150 രൂപ മുതൽ ഷർട്ടുകൾ. 500 രൂപ വില വരുന്ന ടീഷർട്ടുകൾ എല്ലാം കോട്ടനാണ്. അവർ 300 രൂപയ്ക്കാണ് ഇതെല്ലാം വിറ്റഴിക്കുന്നത്. ഏതെടുത്താലും 300 രൂപ മാത്രമേ ഉള്ളൂ. ഫുൾ കൈയും ഉണ്ട്, ഹാഫ് കൈയും ഉണ്ട്.
5 sleeve, 3/4, 5 sleeve,
ഏതെടുത്താലും 300 രൂപ മാത്രം.
5.
അതുപോലെ തന്നെ ചുരിദാറിൻ്റെ ടോപ്പുകൾ 150 രൂപ, 150 രൂപ മാത്രം ചുരിദാറിൻ്റെ ടോപ്പുകൾ. കുട്ടികളുടെ വസ്ത്രങ്ങൾ, നിക്കറ്, ഇതിന് 20 രൂപയാണ് വില. ഏതെടുത്താലും 20 രൂപ മാത്രം. അതുപോലെ തന്നെ ഇതെല്ലാം ലുങ്കികളാണ്. ഏത് ലുങ്കി എടുത്താലും 75 രൂപ മാത്രം. ഇതെല്ലാം ബോയ്സിൻ്റെ ഷർട്ടുകളാണ്. എല്ലാം 150 രൂപ മാത്രം. ഏതെടുത്താലും 150 രൂപ മാത്രം. അതുപോലെ തോർത്തുകൾ 9 രൂപ മുതൽ തോർത്തുകൾ ലഭ്യമാണ്. ഏറ്റവും വലിയ തോർത്തിന് 30 രൂപ മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ ലേഡീസിൻ്റെ ഷർട്ടുകൾ 300 രൂപ മുതൽ ലഭ്യമാണ്. ഇത് ലേഡീസിൻ്റെ ടോപ്പുകളാണ്. 150 രൂപ മുതലാണ് ഇതിൻ്റെ പ്രൈസ് ആരംഭിക്കുന്നത്. ഇതെല്ലാം പ്യൂർ കോട്ടനാണ്. അതുപോലെ തന്നെ ലേഡീസിൻ്റെ ഷർട്ടുകളാണ് ഈ കാണുന്നത്. അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് നൂറനാട് പോലീസ് സ്റ്റേഷൻ്റെ തൊട്ടടുത്താണ്. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.